ഇന്നത്തെ വീഡിയോ കുറച്ച് പച്ചക്കറീനെ പറ്റിയുള്ള വിശേഷങ്ങളാണ്. അത് നമ്മൾ ആദ്യം തന്നെ കാണാൻ പോണത് പിന്നെ നമ്മളെ ഈ ബുഷിൻ്റെ ചെടിയൊക്കെ ഉണ്ട്, അതേപോലെ ഉണ്ടയായിട്ട് വളർന്ന് നിൽക്കുന്ന കറിവേപ്പിൻ്റെ മരമാണ്. അപ്പോൾ നമ്മൾ സാധാരണയൊക്കെ കറിവേപ്പിൻ്റെ കാണൽ വലിയ നല്ല ഉയരത്തിലൊക്കെ വളർന്ന് കൊമ്പും ചുള്ളിയൊക്കെ ആയിട്ട് നമുക്ക് കൈ കൊണ്ട് എത്താനും കൂടെ കഴിയാത്ത അങ്ങനത്തെ ഉയരത്തിലൊക്കെ വളർന്ന് നിൽക്കുന്ന കരിവേപ്പ് മരമാണ് കാണൽ. പക്ഷേ ഈ കരിവേപ്പ് മരം നമ്മൾ പതിവിന്ന് വ്യത്യസ്തമായിട്ടാണ്. ഇത് വീട്ടുകാർ പ്രത്യേക രീതിയിൽ ഒതുക്കിയിട്ടാണ് ഇത് ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് ഇത് എങ്ങനെയാണ് ഇങ്ങനെ വളർന്നതെന്ന് ചോദിച്ചാൽ അവരിതിൻ്റെ തൂമ്പ് മാത്രമേ ഒടിച്ചു കൊടുക്കുള്ളൂ. അങ്ങനെ അധികം നീളം വയ്ക്കാനും സമ്മതിക്കാതെ. അപ്പോൾ അവരെ വീട്ടാവശ്യത്തിനും ഇനിയിപ്പോൾ ആരെങ്കിലുമൊക്കെ കറിവേപ്പ് ചോദിച്ച് വന്നിട്ടുണ്ടെങ്കിൽ ഓൽക്കതിൻ്റെ തൂമ്പാണ് അവർ ഒടിച്ച് കൊടുക്കുക. അപ്പോൾ ആ തൂമ്പിൽ നിന്ന് പുതിയ ശിഖരം ഉണ്ടാകും. പിന്നെ ഇതിപ്പം വേനൽക്കാലമായതുകൊണ്ടാണ് ഇങ്ങനെയെങ്കിലും നിൽക്കുന്നത്. പക്ഷെ മഴക്കാലത്ത് ഇതിനെക്കാട്ടി നല്ല കാട് പോലെ കറിവേപ്പ് വളരും. അപ്പോൾ ഇങ്ങനെയാകുമ്പോഴുള്ളൊരു ഗുണം എന്താ വെച്ചാൽ നമുക്ക് കൈ കൊണ്ട് സുഖമായിട്ട് പോയി പറിക്കുകയും ചെയ്യാൻ, നമുക്ക് നമ്മളെന്തെങ്കിലും തിരക്കിലാണെങ്കിൽ കുട്ടികളെ നമുക്ക് പറഞ്ഞയക്കാം കറിവേപ്പ് എടുക്കാനായിട്ട്. പിന്നെ പെട്ടെന്ന് നമുക്കൊന്ന് ഓടിച്ചെന്ന് പോയി എടുക്കുക എടുക്കുകയൊക്കെ ചെയ്യാം, എടുക്കാനും എളുപ്പമാണ് അങ്ങനെയൊക്കെ. അപ്പോൾ നിങ്ങൾ പിന്നെ ഇവരിതിനെ ഒഴിച്ചെടുത്തത് മീൻ കഴുകിയ വെള്ളം, ചിക്കൻ കഴുകിയ വെള്ളമൊക്കെയാണ്. അപ്പോൾ നന്നാക്കി കറിവേപ്പ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഞാനിപ്പോൾ പറഞ്ഞ ടിപ്സ് നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കുക കേട്ടോ. പിന്നെ ഇതിൻ്റെ അടുത്ത് തന്നെ ഇവർ കുറച്ച് പയറിൻ്റെ കൃഷി ചെയ്തിട്ടുണ്ട്. പിന്നെ കാവത്ത്, കപ്പ, പിന്നെ വഴുതന, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ട്. ശരിക്കും ഇതൊരു ഒരു പച്ചക്കറിത്തോട്ടം പോലെയാണ്. പയറൊക്കെ നന്നാക്കി ഉണ്ടായി തുടങ്ങണുള്ളൂ. പക്ഷേ അവർ ഈ ഈ വേനലിൻ്റെ ഈ വെള്ളമില്ലാത്ത സമയത്തും കൃഷികളൊക്കെ ഉണ്ടാക്കി നല്ല രീതിയിൽ നോക്കണ നോക്കുന്നുണ്ട് എന്നുള്ളതാണ് വലിയ കാര്യം. അത് നന്നാക്കി ഉണ്ടാവുക മാത്രമല്ല, അതിന്മേൽ കായും കൂടെ വന്നിട്ടുണ്ട്. നമ്മൾ സാധാരണ കാണൽ പിന്നെ പച്ച വഴുതന, വയലറ്റ് വഴുതനയാണ് വഴുതനയാണ്. പക്ഷെ ഇവിടെ നമ്മൾ കണ്ടത് മഞ്ഞ വഴുതനയാണ്. അതൊരു വെറൈറ്റി വഴുതനയാണ്. പിന്നെ ഇവിടെ ഉള്ളത് കറ കർമൂസ മരമുണ്ട്. പിന്നെ ആകാശം മുട്ട വളർന്ന് നിൽക്കണ മുരിങ്ങ ഉണ്ട്. പക്ഷെ മുരിങ്ങ നമുക്കങ്ങനെ പിടിച്ച് നിർത്താൻ പറ്റില്ല കേട്ടോ. മുരിങ്ങേൻ്റെ വളർച്ചയൊന്നും അതങ്ങനെ നീണ്ടു പോവുക തന്നെ ചെയ്യും. പിന്നെ ഈ കാണുന്ന ചെടികളൊക്കെ അവർ വാങ്ങിയതും പിന്നെ ഈ കുടുംബശ്രീയിൽ നിന്ന് കിട്ടിയ തൈയൊക്കെ മുളപ്പി കുഴിച്ചിട്ട് വലുതാക്കി ഉണ്ടാക്കിയതാണ്. പിന്നെ പല പല പിന്നെ പച്ചക്കറി തൈ വീട്ടുടമസ്ഥർ ഉണ്ടാക്കിയിട്ടുണ്ട്. ചിലതിലൊക്കെ ഫലങ്ങളും ഉണ്ടായിട്ടുണ്ട്.
പിന്നെ ഇതിൻ്റെ മുകളിൽ നമ്മൾ കാണാൻ പോണത് പടവലത്തിൻ്റെ പന്തലാണ്. അതാണ്. പക്ഷെ പടവലം കായ്ക്കാനൊന്നും ആയില്ല, ആയി ആയി തുടങ്ങ തുടങ്ങണുള്ളൂ. പക്ഷെ അത് നന്നാക്കി പടർന്ന് ഇലയൊക്കെ നല്ല താഴ്ച ഉണ്ടായിരുന്നു. പക്ഷേ ഈ സമയത്തൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാവണമെങ്കിൽ നല്ല നല്ല നനവ് തന്നെ ചെടികൾക്ക് വേണം. പിന്നെ അതിൻ്റെ അപ്പുറത്ത് അവർ ഇത് അവരുടേതല്ല, പക്ഷെ ഈ വേനൽക്കും ഈ പിന്നെ വാഴക്കൃഷി ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് പറയണത്. വേറൊരാളുടെ ഉടമസ്ഥതയിലുള്ള വാഴയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോയും കൂടെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.